Hi, hello, good morning. Sindhu Amma വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയും ഇങ്ങനെ ഇരുണ്ട് മൂടി എന്നാ പറഞ്ഞ ഞങ്ങളുടെ തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞു. ഏതായാലും ഭാഗ്യം മുടക്ക് കേട്ടോ. എന്നാ പറഞ്ഞാലും ഇന്നലെയൊക്കെ മഴ നമ്മൾ പണിയുന്ന സമയത്ത് പെയ്തില്ലല്ലോ, അതൊരു ഭാഗ്യമായി പോയി. അല്ലെങ്കിൽ തോട്ടപ്പുഴ തല വരെ കയറിയേനെ. ആ അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി മുതൽ തുടങ്ങി മഴ ഇന്ന് രാവിലെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ മഴയൊന്നും വക വെക്കാണ്ട് ഞാനൊരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട്, എൻ്റെ ആ കാര്യത്തിന് വേണ്ടിയിട്ടല്ല, ഞാൻ എൻ്റെ ഒരു ചേച്ചിക്കുട്ടിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് കുമളി വരെ ഒരു യാത്ര പോവാണ് കേട്ടോ. ആ ചേച്ചിക്കുട്ടിക്ക് കാലിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ചേച്ചിക്കുട്ടിക്ക് പോകാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്കുട്ടിയുടെ ഒരു ഒന്ന് രണ്ട് പേപ്പറുകൾ ഒരു ഓഫീസിൽ കൊണ്ട് കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് എന്നോട് ചോദിക്കുന്നതാണേ, ഒന്ന് കൊണ്ട് കൊടുക്കാമോ മോനെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞാൽ നോക്കട്ടെ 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 എന്ന് പറഞ്ഞാൽ, അപ്പം നോക്കട്ടെ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഈ തൊഴിലുറപ്പുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പോകാൻ പറ്റിയില്ല. അന്ന് ഇന്ന് ഞാൻ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസമേ ഞാൻ ഏറ്റതായിരുന്നു കൊണ്ട് കൊടുക്കാൻ. ഞാൻ വ്യാഴാഴ്ച എൻ്റെ ബുധനാഴ്ച പണി കഴിയും, വ്യാഴാഴ്ച കൊണ്ട് കൊടുത്തേക്കാന്ന്. പക്ഷേ ഇന്നായപ്പോൾ രാവിലെ എണീറ്റപ്പോൾ മഴ. അയ്യോ, ശരിക്കും പോകാനായിട്ട് മടിയുണ്ട് എനിക്ക്. മഴയാണ് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. പക്ഷേ പോകാണ്ടിരിക്കാൻ പറ്റത്തില്ല. ഏതായാലും വാക്ക് പറഞ്ഞതല്ലേ. അത് തന്നെയല്ല, നമ്മൾ അങ്ങനെ ഒരു കുട്ടി സഹായമൊക്കെ ചെയ്യുന്ന ഒത്തിരി നല്ല കാര്യമല്ലേ, കൊണ്ട് കൊടുത്തിട്ടൊക്കെ വരാം. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. എല്ലാവരും കാണണേ.
രാവിലെ മഴയാണ് ഗെയ്സ്. മഴയെന്ന് വെച്ചാൽ മഴ. ഇത് കണ്ടോ, എന്നെ ചെയ്യാനാ, ചാറി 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 ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾക്ക് ക്ലിയർ പോലും ആയിരിക്കുകയല്ലേ ഇതിങ്ങനെ കാണുമ്പം തന്നെ. എൻ സ്കൂട്ടികളൊക്കെ എന്നിട്ട് അടിച്ചു വീണ് ചെല്ലാനും പോകുന്നുണ്ട്, കോട്ടുമൊക്കെ ഇട്ടുണ്ട് കേട്ടോ. എന്നാലും മഴയൊരു സുഖമില്ല. ഏതായാലും വണ്ടിയുടെ ഫ്രണ്ടിൽ ആ എന്നാ പെട്ടിപ്പുറത്തല്ല, ആദ്യത്തെ സീറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഷട്ടറെല്ലാം താത്തിട്ടേക്കോട്ടോ. എനിക്ക് ഷട്ടർ താത്തിട്ട് യാത്ര ചെയ്യാൻ ഭയങ്കര മടിയായത് കേട്ടോ. ആ അപ്പം തന്നെ എനിക്ക് വോമിറ്റിങ് ടെൻഡൻസി ഉണ്ടാകും. അയ്യോ, ഭയങ്കര ഒരു അസ്വസ്ഥതയുണ്ട്. പക്ഷേ എന്നാ ചെയ്യാനാ, ഞാൻ ഇങ്ങനെ അനങ്ങാതിരിക്കുക. പുറകിലോട്ടുള്ള ഫുള്ള് ഷട്ടർ താത്തിട്ടേക്കോ കേട്ടോ. എന്നിട്ട് നമുക്ക് കാറ്റൊന്നും കയറത്തില്ലാത്ത മാതിരി. ഏതായാലും ഞാൻ ആ പെട്ടിപ്പുറത്തെ ആ ഷട്ടർ പൊക്കി വെച്ചേക്കുന്നതുകൊണ്ട് ഒരു ചെറിയൊരു ആശ്വാസത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അയ്യോ അയ്യോ, എനിക്കിങ്ങനത്തെ ഒരവസ്ഥ. അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, എനിക്ക് യാത്ര നടക്കാനും ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ഈ മഴയത്ത് വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാ ചെയ്യാനല്ലേ, ആ മഴ വേണ്ടേ, നമുക്ക് വെള്ളം വേണ്ടേ അല്ലേ. ഇതെല്ലാം ഞാൻ തന്നെ എൻ്റെ മനസ്സിനോട് ചോദിക്കുകയും ചെയ്യും. ഇനി പോരാ നേരത്ത് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചെൻ്റെ മാതാവേ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടത്തി തരണേന്നൊക്കെ കേട്ടോ, മഴയൊക്കെ മാറ്റി നിർത്തണേന്നൊക്കെ. പക്ഷേ ന്യൂനമർദ്ദം കയറിയത് എന്ത് ചെയ്യാൻ പറ്റും, ന്യൂനമർദ്ദം അല്ലേ. അയ്യോ, ഞാൻ വീട്ടിൽ വന്നിരുന്നിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും കുടിക്കുന്നതിന് മുമ്പേ ഞാൻ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചിട്ടാണ് കേട്ടോ ചായയൊക്കെ. ഇപ്പം എനിക്ക് വീണ്ടും ഒരു വാട്ടം, ഒരു ക്ഷീണം. എവിടെയെങ്കിലും യാത്ര ചെയ്യുമെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു മടുപ്പാണ്.
ഞാനൊരു കൂട്ടം കാണിക്കട്ടെ. ഇതാണ് കേട്ടോ വള്ളക്കടവിൽ ഇടുക്കിയിലെ ഏറ്റവും വലിയ വീടാണിത് കേട്ടോ. പക്ഷെ നമുക്ക് ഇറങ്ങാനും ഇറക്കാനും ഒന്നും പറ്റത്തില്ല. ഇവിടെ ഇപ്പം ഇച്ചിരി ട്രാഫിക് ബ്ലോക്ക് കിട്ടി. ഇപ്പം ബസ് ചെറുതായിട്ടൊന്ന് ഇത് ഇത് ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്തതാണേ. എന്നാ പറയാനേ, ഇവിടെ കഴിയുമോ ഒന്നിനും മുമ്പേ അത് ആ ആദ്യമായിരുന്നെങ്കിൽ അന്ന് അതുകൊണ്ട് ആ എൻട്രൻസിനവിടെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. നല്ല രസമാണ് കേട്ടോ. നമുക്ക് എന്നേലും ഒരിക്കലും ഇവിടെ വന്ന് കാണാവേ.
അപ്പം ദേ കുമളിക്കൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. എൻ്റെ അമ്മ മടുത്തെന്ന് വെച്ചാൽ മടുത്ത്. സമയം ദേ കണ്ടോ, ഒരു ദിവസം പോക്കാണ് നമ്മളെവിടെയെങ്കിലും വല്ല ആവശ്യത്തിനൊക്കെ വല്ല ഓഫീസുകളിലൊക്കെ പോയാൽ കേട്ടോ. പ്രത്യേകിച്ച് സർക്കാർ ഓഫീസുകളിൽ അല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ നല്ല തിരക്കും കാര്യങ്ങളുമാണ്. എന്തായാലും പോയിട്ടൊക്കെ വന്നു സാധിച്ചു. ഇനി പോണ്ട. അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ചേച്ചിയോട് ഒന്ന് പോയതായിരുന്നു. അന്ന് ശരിയാകാഞ്ഞിട്ടാ പിന്നെ എന്നോട് ചേച്ചിക്ക് കാല് വയ്യാഞ്ഞിട്ട് ഒന്ന് പോകാമോ മോനെ എന്ന് ചോദിച്ചാൽ അന്നേരം ഏ ഞാൻ പോകാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ മഴയാണല്ലോ എന്നൊക്കെ ഓർത്ത് പോകാതിരിക്കുന്ന മോശക്കേടല്ലേ. ഞാൻ ദേ വന്നിട്ട് ചായ ഭയങ്കരമായിട്ട് ഒരു അസ്വസ്ഥത. ഈ വണ്ടി ഈ ഷട്ടർ മൊത്തം താത്തിട്ടൊക്കെ വന്ന് മഴയോ മഴയായിരുന്നു കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം. അതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, മഴയോ മഴയായിരുന്നു. ഉം അപ്പം തലയ്ക്ക് എന്തോ ഒരു അസ്വസ്ഥത. അപ്പം വെള്ളം ചൂടാക്കാൻ വെക്കാം കുളിക്കാനായിട്ട്. അതിനു മുമ്പായിട്ട് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ച് ചായ എടുപ്പ് വെച്ചതാ കേട്ടോ.
പോയിട്ട് വന്നിട്ട് ചൂട് കാപ്പി കുടിക്കുക കേട്ടോ. എന്നാന്നറിയോ, ഒരു ഭയങ്കര മഴക്കാലത്തിൻ്റെ ഒരു പ്രതീതിയായി ഇപ്പം വീണ്ടും നമ്മുടെ ഇടുക്കി. ഒരു രക്ഷയില്ല. കുമളിയിലൊക്കെ ചെന്ന് ഇറങ്ങിയിട്ടേ ഇച്ചിരി നേരം അങ്ങോട്ട് നടക്കണേ. അയ്യോ, സ്റ്റാൻഡിൽ നിന്ന് എൻ്റെ അമ്മോ, എനിക്ക് ഈ വഴിയൊക്കെ ക്ലീൻ അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര അറപ്പാ, സത്യമായിട്ടും പറയാം. ഞാൻ പൊക്കോളാ ചെരുപ്പൊക്കെ ഇട്ടുണ്ടാക്കിയാ പോയത്. പക്ഷെ എന്നാലും മൊത്തം അളിഞ്ഞു പൊളിഞ്ഞ വെള്ളവും ചീത്ത സ്മെല്ലും. മഴയായി കഴിഞ്ഞാൽ എനിക്ക് ഓരോയിടത്തും പോകുന്നത് പണ്ടേ എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. എനിക്കിഷ്ടമില്ല മഴക്കാലത്ത് ഒരിടത്തും പോകുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മളൊരു കാര്യത്തിന് നമുക്കിപ്പോൾ ഒരു അത്യാവശ്യം വന്നാൽ നമ്മൾ പോകാതിരിക്കാൻ പറ്റിയല്ലോ. ആ അതാണ്, അതുകൊണ്ടൊക്കെ പോയതാ കേട്ടോ. അയ്യോ, ഇവിടുന്ന് ഞാൻ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞാണ് പോയത്. അവിടെ ചെന്ന് ഇതെല്ലാം കഴിയുമ്പോഴത്തേനും സമയം ഇതാവുമല്ലോ, പതിനാലൊക്കെ ആയി ചെന്നപ്പം. അങ്ങനെ അവിടെ നിന്ന് നിന്ന് എല്ലാം പേപ്പറും ഇതെല്ലാം കൊടുത്ത് ഒരു ഓഫീസിലാണ് പോയത്. ഒരു പേപ്പറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൊടുത്തിട്ട് വന്നപ്പോഴത്തേനും താമസിച്ചു. പിന്നെ എന്നാ ചെയ്തേ, അവിടെ വെച്ച് ഞാൻ മാട്ടിക്കട്ടക്കാരി ഒരു ചേച്ചിക്കുട്ടിയെ പരിചയപ്പെട്ടു. ഞാൻ കണ്ടിട്ടുണ്ട് ആളെ, അതിന് ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് കയറി പരിചയപ്പെടുത്തു, ഇന്നടുത്ത് വെച്ച് ഞാൻ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞാൽ ആ ശരിയാ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളൊരു റാലിയിലൊക്കെ പങ്കെടുത്തപ്പോൾ ഇടുക്കിയിലൊക്കെ പോയപ്പോൾ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ സംസാരിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആ ചേച്ചി പറഞ്ഞു, എന്നാൽ നമുക്ക് പോയി എന്തെങ്കിലും ഒന്ന് കഴിച്ചാലോ ചെറുതായിട്ടെന്ന് ചോദിച്ചു. ആ എന്നാൽ കഴിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പോയി ഒരു കടയിൽ കയറി പൊറോട്ടയാണ് കഴിച്ചത്. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാൻ പോലും പറ്റുന്ന ഒരു സാഹചര്യമില്ല. നിറച്ചീച്ച, ഈച്ചയുടെ അഭിഷേകം. അല്ല, ഹോട്ടലുകാർ തന്നെ ചെയ്യാൻ പറ്റും, ആ വഴിയുടെ ഈ വൃത്തികേടിൻ്റെ ആയിരിക്കുമേ. അയ്യോ എൻ്റെ പൊന്നെ, എങ്ങനെയോ രണ്ട് പൊറോട്ട മേടിച്ചിട്ട് ഞാൻ എങ്ങനെയോ ഒരിടം നിന്ന് ഇവിടെ വരെ വന്നെത്തോളും എനിക്ക് ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു രക്ഷയില്ല എൻ്റെ ദൈവമേ, എന്നോ ഒരവസ്ഥയാണേ.
എന്നാന്ന് എനിക്ക് പറയുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു അസ്വസ്ഥത വരുന്നു. ഈ നമ്മളിവിടെ വല്ലപ്പോഴും ഈച്ച വരാറുണ്ട് മഴയൊക്കെ ആയി കഴിഞ്ഞാൽ. ഞാൻ കഴിയുന്നതും അത്രയും നീറ്റാക്കി ഇടുന്നതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ വരികയല്ലോ. പിന്നെ ഈ പിള്ളേരൊക്കെ വരുമ്പോഴോ എന്നാ പറയുന്നത്, എന്തെങ്കിലും തിന്ന് എൻ്റെ ഫുഡ് അവിടെ ഇവിടെ ഒക്കെ ഇടുമ്പോൾ കുഞ്ഞു കുഞ്ഞു പിള്ളേരുള്ളിടത്ത് വരും. എന്നാലും നമ്മൾ കുറേയൊക്കെ നീറ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഓക്കെ ആക്കാം അല്ലേ. അപ്പടി വൃത്തികേടായിരുന്നു. അയ്യോ ഒന്നും പറയണ്ട. എനിക്കാണെങ്കിൽ അത്യാവശ്യം ഒന്ന് വാഷ്റൂമിൽ പോകണം, അതുകൊണ്ടാണ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഹോട്ടലിൽ കയറിയത്. എൻ്റെ പൊന്നെ, ഇനി ഞാൻ കോലടിച്ചിട്ട് ഇനി പിന്നെ മഴക്കാലത്തേക്ക് ഇങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലത്. ആ ഇനി ഒരാഴ്ചത്തേന് മഴയാന്ന് പറഞ്ഞു കേട്ടു. ദൈവമേ, ഈ പ്രാവശ്യം വേനൽക്കാലം ഇല്ലെന്നാ തോന്നുന്നു കേട്ടോ. ഞാൻ രണ്ട് കമ്പിളിയും കഴുകി ഒരുമാതിരിയൊക്കെ എടുത്തു. പക്ഷെ എന്നാലും ഒന്നുകൂടെ നല്ലതായിട്ട് വെയിൽ കൊള്ളിക്കണം. അതുകൊണ്ട് ഞാൻ കവറിലൊന്നും കെട്ടി വെച്ചില്ല, അമ്മൂൻ്റെ കെട്ടിലേ ഇട്ടേക്കുക. എൻ്റെ പൊന്നെ, എന്നോ മഴയാണോ. മഞ്ഞളാണെ പൊടിക്കാനായിട്ട് എല്ലാം മേടിച്ചോണ്ട് കൊടുക്കണോ വെച്ചാൽ അത് പൊടിച്ചിട്ടില്ല. എല്ലാം കൊണ്ടും എല്ലാം ഇങ്ങനെ താളം തല്ലിക്കൊണ്ടിരിക്കുക മഴയുടെ ഒരു കാരണം കൊണ്ട് കേട്ടോ. എല്ലായിടത്തും മഴയാണെന്ന് തോന്നുന്നല്ലേ, എല്ലാ നാട്ടിൽ, എല്ലാ നമ്മുടെ കേരളത്തിൽ ഫുള്ളല്ലേ. ആ പിന്നെ ഈയന വരുന്നത് എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നത്. എന്നാന്നറിയോ, വണ്ടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേനുമേ ഷട്ടർ ഫുള്ള് താത്തു. മഴയാ, ചാറി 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 നടക്കും. അത് പ്രത്യേക ഒരു മഴയും മഞ്ഞും തണുപ്പും എല്ലാം കൂടെ. ആ അന്നേരം ഈ നല്ല പാട്ടും വണ്ടിയെ ഫുൾ ടൈറ്റ് ആളും. സീറ്റ് കിട്ടിയായിരുന്നു, പക്ഷെ ഒന്നും എടുക്കാനൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അന്നേരം മുതൽ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഇനിയൊന്ന് കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വേണം, അല്ലെങ്കിൽ ചേട്ടായി വരുമ്പോഴത്തേനും ചേട്ടായിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ അല്ലേ, സന്ധ്യ വിളക്ക് കത്തിക്കണ്ടേ. ആ അപ്പം കുളിച്ച് ഫ്രഷായിട്ട് വേണം ചേട്ടാ. അപ്പം തൊഴിലുറപ്പിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഒരു എനർജി ഉണ്ടായിരുന്നു. ഇന്ന് ഈ യാത്ര പോകുമ്പോൾ ഞാൻ ഓർത്തു, ചുമ്മാ വീട്ടിൽ കുത്തിരിക്കുമല്ലേ, എന്നാൽ പോട്ടൊക്കെ വരാം. ഞാൻ അകത്ത് പോയിട്ട് ഇന്ന് അത്രമാത്രം ഒരു സുഖകരമായ യാത്രയൊന്നും അല്ലായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മുന്നേ വഴിയൊക്കെ ഇറങ്ങി നടക്കാനായിട്ട് പറ്റത്തില്ല. പട്ടികൾ, ഹോ എന്തിനാ ഇങ്ങനെ വളർത്തുന്നത്? എനിക്ക് തോന്നി ആരേലും വളർത്തുന്നത് ഇങ്ങനെ പിന്നെ പെറ്റ് കൂട്ടി കൂട്ടി ഇങ്ങനെ കുഞ്ഞുങ്ങളായി വഴി മുഴുവൻ പട്ടികളോട്ടോ. എത്ര പട്ടികൾ എനിക്കറിയത്തില്ല, തട്ടിയിട്ട് എനിക്ക് പട്ടീനെയും അട്ടയും തോട്ടപ്പുഴുവും പട്ടിയും പാമ്പുമാണ് എനിക്ക് പേടി. വേറെ ഒരു സാധനത്തിനെയും എനിക്ക് പേടിയില്ല. കാരണം നമുക്ക് മാറി മാറിപ്പോകാമെന്ന് അങ്ങനെയൊക്കെ ഉള്ളത്. ഈ പട്ടിയൊക്കെ കടിച്ചു പറിക്കുന്നതൊക്കെ ഈ യൂട്യൂബിനകത്തൊക്കെ വരുന്നതൊക്കെ ആരേലും എൻ്റെ ഫോണിലോട്ട് ഇട്ട് തരും. അപ്പോൾ ഇതെന്നതാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോഴത്തേനുമായിരിക്കും. അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ ഇതൊന്നും കാണത്തില്ല. ഈ വെട്ടിയിട്ടു അവിടെ കൊന്നിട്ടു ഇവിടെ കൊന്നിട്ടു ഇതൊന്നും ഞാൻ യൂട്യൂബിൽ ഒന്നും കാണത്തില്ല. പക്ഷെ ചിലർക്കതൊരു ഹോബിയാണ്. ഞാൻ അയ്യോ ഇതൊന്ന് കാ കാണാന്നുള്ള രീതിയിൽ ഇട്ട് തരികയല്ലേ. അപ്പം നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ ഇടുന്നെങ്കിൽ നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും ഇതായിരിക്കും കാണുന്നത്. ഇവിടെ ഒരു കൊച്ചിനെ ഇട്ട് കടിക്കുന്ന കൂടെ പോലെ എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. ആ അന്ന് പറഞ്ഞോർക്ക് ഇന്ന് അവിടെ ചെന്നിറങ്ങിയിട്ട് മഴ ഒന്നാമത്തെ കാര്യം, കുടയും പിടിച്ച് ഇത് അയ്യോ ചുറ്റിനും ആ സ്റ്റാൻഡിലെല്ലാം നിറച്ചു പൊട്ടിയാ കേട്ടോ. എൻ്റെ പൊന്നു മാതാവേ, ഓ ഇതിനൊരു പഞ്ചായത്തുകാരോ മുനിസിപ്പാലിറ്റിയോ എന്നാണേലും ഒരു എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കണം. ഈ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്നതല്ലേ.
ഈയിടെ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നോ, പിന്നെ ഇതിനെക്കുറിച്ച് പട്ടിയെക്കുറിച്ച് പറഞ്ഞ് ഒരു നാടകം നടത്തിക്കൊണ്ടിരുന്ന മനുഷ്യനെ സ്റ്റേജിൽ കയറി ചെയ്ത് ആ വഴി റോഡിൽ നിന്നാന്ന് തോന്നുന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ തെരുവ് നാടകം മുടക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പട്ടിയുടെ ശല്യത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെ ഇതാകുന്നതിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഒരു പട്ടി നേരെ ചെന്ന് ആ മനുഷ്യനിട്ട് കടിച്ചു. കണ്ടായിരുന്നോ നിങ്ങളൊക്കെ? അപ്പോൾ പട്ടിക്കും അറിയാം. പക്ഷെ പട്ടി എന്ന് പറയുന്ന മൃഗം നല്ലൊരു മൃഗമാണ്. ആപത്ത് സമയത്തൊക്കെ നമ്മളെ എന്നാ പറയുന്നത് ഒത്തിരി സഹായിക്കുന്ന ഒരു മൃഗമൊക്കെയാണ്, ശരിയാണ്, വീട് കാക്കുന്ന മൃഗമാണ്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ചിലപ്പോൾ നമുക്കിതിനെ കൊണ്ട് വലിയൊരു ആപത്താകും കേട്ടോ. കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു ഒരു കടയിൽ രണ്ട് മനുഷ്യർ ചായ കുടിക്കാനായിട്ട് ചെന്നപ്പോഴത്തേനും ഒരു പട്ടി ബഹളം വെച്ച് കൂവി അലറി ആ ആൾക്കാരെ രണ്ടിനെയും കടയുടെ പുറത്തിറക്കി. അത് ഞാൻ കണ്ടില്ല, സിന്ധു എന്നോട് പറയായിരുന്നു ഈയിടെ ഫോണിനകത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മുടെ തൊഴിലുറപ്പിലെ സിന്ധു. എന്നിട്ട് ഈ രണ്ട് മനുഷ്യരും ഈ പട്ടിയുടെ ഇത് കാരണം ഇറങ്ങി ഇറങ്ങി മാറുകയും ആ കടക്കിട്ടൊരു വണ്ടി വന്ന് ഇടിച്ചെന്ന്. ഏഹ് പട്ടി നല്ലതൊക്കെയാണ്, പക്ഷെ വീട്ടിൽ കെട്ടിയിട്ടും കൂടുണ്ടാക്കി ഒക്കെ വളർത്തുക, ഇങ്ങനെ ഈ വഴിയിൽ ഇങ്ങനെയുള്ള ശല്യം ആക്കാതിരിക്കുക കേട്ടോ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ആപത്താണ്. കുഞ്ഞുങ്ങളൊക്കെ നടന്നു പോകുന്ന ഒന്നാമത്തെ കാര്യം ഈ മഴയത്ത് കുഞ്ഞുങ്ങൾക്ക് ഒരു കിൻഡൽ ബാഗ് വെയിറ്റുള്ള ബാഗ്, അതിൻ്റെ കൂട്ടത്തിൽ കുട, മഴ നനഞ്ഞൊഴിച്ച് ഇതിനെ ശ്രദ്ധിക്കാൻ പോവോ, മഴ നോക്കാൻ പോവോ, വണ്ടി നോക്കാൻ പോവോ. അപ്പം ഭയങ്കരമായിട്ട് എനിക്കിന്നത് ആ കറക്റ്റ് സ്കൂൾ ടൈമൊക്കെ അത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോ പോയതും വന്നതൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും മനസ്സിലൊരു ഇത് തോന്നി കേട്ടോ, അതുകൊണ്ട് ഞാൻ പറയുകയാണേ. പിന്നെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ തോണിത്തടിയിൽ ഒരു വണ്ടിയും ഒരു മാരുതിയും ബസ്സും കൂടെ കൂട്ടിയിടിച്ചു. മാരുതി പോയി അങ്ങോട്ട് കയറി കൊടുത്തേക്കോ, മാരുതിയുടെ ഫ്രണ്ട് ഭാഗം മൊത്തം ആ ബസ്സിനടിയിലോട്ട് പോയി. പക്ഷെ ബസ് കറക്റ്റ് വഴിയെ കൂടിയാണ് വന്നിരുന്നത്. അറിയില്ല മിസ്റ്റേക്കൊന്നും പറഞ്ഞില്ല. ഇടിച്ച് കിടക്കുന്നത് കണ്ടിട്ട് എൻ്റെ പൊന്നെ എന്നതാണോ ഒരു വഴിക്ക് നമ്മളൊരു യാത്ര പോകുമ്പോഴേ നമ്മൾ എന്തൊക്കെ കാഴ്ചകൾ കണ്ടാലല്ലേ. ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്, എൻ്റെ ദൈവമേ നല്ല കാഴ്ചയെ കണ്ണിന് കാണാവുള്ളേ, നല്ലതേ ചെവിക്ക് കേൾക്കാവുള്ളേ. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു നമ്മുടെ ഒരു ആവശ്യങ്ങൾക്കായിട്ട് പോകുമ്പോഴത്തേനും ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേ ഇറങ്ങാറുള്ളൂ. പക്ഷേ ചില ഈ ഒരു ദിവസത്തെ ഓരോ കാഴ്ചകളും കാണാനായിട്ട് നമ്മളിങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണ് കാണുന്നത്. നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ ഒന്നും അറിയുന്നില്ലല്ലോ, നല്ല സുഖമായിട്ടിരിക്കുന്നത്, നമ്മൾ ഫുഡ് കഴിക്കുന്നു, അല്ല ഉണ്ടാക്കുന്നു, പിറക്കുന്നു, അല്ല നീറ്റാക്കുന്നു, അത്രയൊക്കെ പരിപാടികളേ ഉള്ളൂ അല്ലേ. വലിയ കഷ്ടപ്പാട് പിടിച്ച്. പക്ഷെ എന്നും ഈ ജോലിക്ക് പോകുന്നവരെയൊക്കെയാണ് ഞാനിന്ന് ഓർത്തത്. ബസ്സൊക്കെ കയറി തൂങ്ങി പോകണം, അവരവരുടേതായ കാര്യം ശമ്പളമുണ്ട്, കാര്യമൊക്കെ ശരിയാന്ന് പറഞ്ഞാലും മഴയാന്ന് പറഞ്ഞ് പോകാതിരിക്കാൻ പറ്റുമോ? ആ ഒന്നും പറ്റത്തില്ലല്ലേ. ഇതിപ്പം മഴയാന്ന് പറഞ്ഞ് ഞാൻ തൊഴിലുറപ്പിന് കണ്ടില്ല, അട്ടയാന്ന് പറഞ്ഞ് ഞാൻ പോകാതിരുന്നത്. ആ പൈസ കിട്ടിയല്ല, പണി പോയി. പക്ഷേ ഇതിങ്ങനെയുള്ള ഡ്യൂട്ടിയൊക്കെ ഉള്ളവർക്ക് എന്നും പോയേ പറ്റത്തുള്ളൂ അല്ലേ. ഓരോ കാര്യം കേട്ടാ അതൊക്കെ കണ്ടപ്പോൾ ഇന്ന് ബസ് നിറച്ച ആളായിരുന്നു. ഒത്തിരി നാല് ദിവസം കൂടി ബസ് യാത്ര ഇത്രയും തിങ്ങി നിറഞ്ഞു പോയത്. അതുകൊണ്ടൊക്കെ ഞാനിപ്പോൾ ഇത്രയും നിങ്ങളോട് പറഞ്ഞത്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇന്നേ അവിടെ കുറേ സമയം എനിക്ക് ചുമ്മാ ഇരിക്കേണ്ടതായിട്ട് വന്നു. വെയിറ്റ് ചെയ്ത് കസാരയൊക്കെ ഇട്ടിട്ടുണ്ട് ഇരിക്കാം. പക്ഷെ ഭയങ്കര തണുപ്പും കാറ്റും. എനിക്ക് കുറേ സമയമായപ്പോഴത്തേനും ഭയങ്കരമായിട്ട് തണുക്കാനും തുടങ്ങി. ഭയങ്കര ഒരവസ്ഥ കേട്ടോ. അപ്പോഴത്തേനും ഞാൻ പെട്ടെന്ന് എൻ്റെ മാതാവിനെ കയ്യിലെടുത്ത്, എൻ്റെ മാതാവെ എനിക്ക് ഭയങ്കരമായിട്ട് തണുപ്പുണ്ടല്ലോ, വേഗം തന്നെ കാര്യമൊക്കെ സാധിച്ച് എനിക്ക് പെട്ടെന്നൊന്ന് പോകാനായിട്ടുള്ളൊരു വഴി കാണിച്ചു തരണേന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണേ. അപ്പം ഞാൻ ചുമ്മാ യൂട്യൂബ് നമ്മുടെ വീഡിയോ കയറിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ നോക്കാം യൂട്യൂബ് എടുത്ത് കേട്ടോ. യൂട്യൂബ് എടുത്തപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയത് ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞ ഒരു സാക്ഷ്യമാണ്, ഒരു മോൻ പറഞ്ഞൊരു സാക്ഷ്യമാണ് കേട്ടോ. എൻ്റെ ദൈവമേ, ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി പ്ലേ ചെയ്തു. കൃപാസന മാതാവിൻ്റെ ഇന്ന് ഉച്ചയ്ക്ക് നടന്ന അത്ഭുതം എന്നായിരുന്നു അതിന് തമ്മിൽ ഹെഡിങ് കൊടുത്തിരുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് എടുത്ത് നോക്കി. എടുത്ത് നോക്കിയപ്പോഴത്തേന് ആ മോൻ്റെ ഓരോ കാര്യങ്ങൾ, ആ മോന് സാധിച്ചെടുക്കാൻ പറ്റിയ കാര്യങ്ങൾ കേട്ടപ്പോൾ ഞാൻ ഓർത്ത്, അന്നാലും ഞാൻ ഓർത്ത് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഇതൊന്ന് പറയണമെന്ന് കേട്ടോ. അമ്മ മാതാവ് എന്ന് പറഞ്ഞാൽ വിളിച്ച വിളിപ്പുറത്താണ് കേട്ടോ. സഞ്ചാരി മാതാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെത്തും, ഉറപ്പാണ് കേട്ടോ. ഇപ്പൊ എൻ്റെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ? ആ സത്യം കേട്ടോ. ഒത്തിരി പേര് ഇന്ന് ആരാണ്ട് ഒരു ആള് കമന്റ് ഇട്ട്, ഞാൻ ഒന്നും കമന്റിനൊന്നും ഇന്ന് റിപ്ലൈ കൊടുത്തിട്ടില്ല കേട്ടോ. അഞ്ചാറ് കമൻറ്റൊക്കെ, കുറേ കമൻറ്റൊക്കെ ഉള്ളൂ, തീരെ കുറവാണ്, വ്യൂസും ഒക്കെ തീരെ കുറവാണ്. നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതൊന്നും ആർക്കും ഇതാകുന്നില്ലായിരിക്കാം, എനിക്കറിയത്തില്ല. എന്തായാലും വളരെ വ്യൂസും കുറവാണ്, എന്നാ പറയുന്നത്, വളരെ റവന്യൂ കുറവാണ്, ലൈക്കും കുറവാണ്, കമൻസും കുറവാണ്, എല്ലാം കുറവാണ്. എന്തായാലും വേണ്ടിയല്ല. ഞാൻ അന്നേരം ഇന്നിപ്പോൾ അവിടെ ഇരുന്ന് ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ മാതാവ് എന്നെ ഒന്നിനും മുട്ട് വരുത്തുന്നില്ല. എനിക്ക് പൈസയൊക്കെ തീരുമാനം പൈസയൊക്കെ കുറവാണ് വരുന്നത്. പക്ഷെ എനിക്ക് ആ കറക്റ്റ് മാസത്തിൽ സംഘത്തിൽ അടയ്ക്കാൻ ടൈം ആകുമ്പോൾ ഒന്നെങ്കിൽ എനിക്ക് എൻ്റെ ചേട്ടായുടെ കയ്യിൽ നിന്ന് കിട്ടും, അതല്ലെങ്കിൽ എനിക്ക് പണി എവിടുന്നെങ്കിലും തൊഴിലുറപ്പായാലും കാര്യങ്ങളാണെങ്കിലും എങ്ങനെയെങ്കിലും ഒക്കെ എനിക്ക് കറങ്ങി കുത്തി രണ്ട് ലോണും സംഘത്തിൽ അടയ്ക്കാനായിട്ട് വരുന്നുണ്ട്. ഇതുവരെ മുടങ്ങി പോകാനായിട്ട് ഒരവസ്ഥയും വന്നിട്ടില്ല. ഇപ്പം എൻ്റെ സംഘത്തിലുള്ള ചേച്ചിമാരൊക്കെ കാണുന്ന ഈ വീഡിയോ. അപ്പോൾ എനിക്ക് ആ രണ്ട് സംഘവും ഉത്തരവാദിത്വം മെയിൻ്റെനൻസ്, അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. വേറെ എനിക്ക് വീട്ടിലെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ചേട്ടാ എല്ലാ സാധനവും ഇവിടെ തേടി പിടിച്ചു കൊണ്ട് തരും, ഞാൻ ആക്കി അയച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ കമൻസ് ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ അപ്പം ഇന്ന് ഞാൻ ജസ്റ്റ് ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ ബസ് ചെയ്തപ്പോൾ കമൻറ്റ് നോക്കിയപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, സിന്ധുമ്മയോട് സംസാരിക്കണം, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, പിന്നെ സിന്ധുമ്മയോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കമൻറ്റ് കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഈ ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഫോൺ നമ്പർ ഈ പബ്ലിക്കിലായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അതും ഭയങ്കരമായിട്ട് ഹാങ് ആയി പോകും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വീഡിയോയ്ക്ക് അത് ഇടാനായിട്ട് പറ്റത്തില്ല നമ്പർ, അതുകൊണ്ടാണ് കേട്ടോ, സോറി. പക്ഷേ ഞാൻ ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ നമ്മുടെ മറ്റേ യൂട്യൂബിൻ്റെ ഫോണ് നാളെ വരുന്ന കോളുകളൊക്കെ ഞാൻ എടുക്കുന്നതായിരിക്കും കേട്ടോ. നാളെ ഞാൻ വീട്ടിൽ ഇരിക്കുമല്ലേ, അപ്പം നാളെ വിളിച്ചോളൂ. ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. പേരെന്താ എന്നാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കമൻസിന് കുഞ്ഞക്ഷരമൊക്കെ ആയതുകൊണ്ട് കണ്ണാടിയും കൊണ്ടുപോയിട്ടില്ലായിരുന്നുകൊണ്ട് ഞാൻ നോക്കിയിട്ടില്ല.
അതുകൊണ്ട് പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പം നാളെ യൂട്യൂബിൻ്റെ ഫോണിൽ പകൽ വിളിച്ചോളൂ കേട്ടോ, ഞാൻ കോൾ എടുത്തോളാം കേട്ടോ. യൂട്യൂബിൻ്റെ നമ്മൾ സബ്സ് ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇട്ടേക്കുന്ന നമ്പർ ഇപ്പോഴും ആക്റ്റീവാണ്. കോളുകളൊക്കെ വരാറുണ്ട്, മെസ്സേജുകളൊക്കെ വരാറൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഈ തൊഴിലുറപ്പിനും കാര്യങ്ങൾക്കും പോക്കും വീട്ടിലെ പണിയും വീഡിയോ എഡിറ്റിങ്ങും ഒക്കെ കൂടെ ആകുമ്പോൾ ചിലപ്പോൾ എടുക്കാത്ത കോളുകൾ കാണും. സോറി, സാഹചര്യം കൊണ്ടാണ് കേട്ടോ, സമയം കിട്ടാഞ്ഞിട്ടൊക്കെ ആയിരിക്കാം, ആണ് ആയിരിക്കാം എന്നല്ല ആണ്. ആ അപ്പം അതിനകത്തോട്ട് നാളെ വിളിച്ചോ കേട്ടോ. ആ പിന്നെ ഇപ്പം ഇത് പറയാൻ കാര്യം എന്നാണെന്നറിയോ, ആ മോളുടെ കാര്യം ഞാൻ കണ്ടപ്പോൾ ഓർത്തായിരുന്നു. നമുക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിച്ച് വേറെ ആരുടെ മുമ്പിൽ നമ്മൾ കരയരുത്. നമുക്കുള്ളിൽ എത്ര വിഷമം ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, പുറത്ത് നമ്മൾ ഹാപ്പിയായിട്ട് ചിരിച്ച് സന്തോഷിച്ചായിരിക്കണം. കാരണം നമ്മുടെ സങ്കടം കണ്ടിട്ട് അയ്യോ അവൾക്ക് സങ്കടം, അയ്യോ സിന്ധുവിന് ഭയങ്കര സങ്കടം അല്ലേ വിഷമം അല്ലേ എന്നൊക്കെ പറയെങ്കിലും അവരുടെ ഉള്ളിൽ ചിരിക്കുക. അതാണിപ്പം നീ അങ്ങനെയാണ് ഒരു നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് പേരും അങ്ങനെയുള്ള വ്യക്തികളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ജീവിത അനുഭവം വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ എന്തൊരു വിഷമമായിക്കോട്ടെ ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും, സത്യമായിട്ടും. പ്രത്യേകിച്ച് മാതാവിനോട് ഉറപ്പാ. മാതാവ് പോയി ഈശോയോട് പറഞ്ഞ് സാധിച്ചു തരുന്നതായിരിക്കാം. എന്നിരുന്നാലും എനിക്ക് ഏറ്റവും വലിയൊരു വിശ്വാസമാണ് മാതാവിൽ. അപ്പോൾ ഇന്ന് ആ മോൻ്റെ സാക്ഷ്യം ചുമ്മാ ഞാൻ മടുത്തതിൻ്റെ പേര് ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ പോകുന്ന വഴിക്ക് നെറ്റൊക്കെ തീർന്നാലോ അല്ലെ ഫോണിൻ്റെ ചാർജ് തീർന്നാലോ എന്ന് ഓർത്തൊന്നും ഞാൻ അങ്ങനെ കാണാറില്ല. ഇങ്ങനെ പബ്ലിക് പ്ലേസിലൊന്നും വെച്ച് ഞാൻ അങ്ങനെ ഫോൺ എടുക്കാറും ഫോൺ കാണാറും ഒന്നുമില്ല. ആ അപ്പം എന്തായാലും എടുത്തത് ഈ അമ്മ മാതാവിൻ്റെ ഇത് കണ്ടത് കൊണ്ടും ആ തമ്പ്നെയിൽ കണ്ടത് കൊണ്ടും ഒക്കെ ഞാൻ നോക്കിയപ്പോഴത്തേനും ആ മോൻ്റെ ഒരു ഇത് പറയായിരുന്നു കേട്ടോ. വലിയ ഏജൊന്നും ആളുള്ള ആളല്ല. ആ മോൻ പറയായിരുന്നു, എനിക്ക് ഒരു ജോലി കിട്ടി, ജോലി കിട്ടിക്കഴിഞ്ഞ് പ്രൊമോഷനായി, പ്രൊമോഷനായി കഴിഞ്ഞപ്പോഴത്തേനും ആദ്യമൊക്കെ കേരളത്തിലെ മാത്രം കമ്പനിയിലെ കാര്യം നോക്കിയാൽ മതിയായിരുന്നു. അത് ഇനി വേറെ മൂന്നാലഞ്ച് മൂന്നോ അങ്ങോട്ട് അടുത്ത് കമ്പനിയായി. അപ്പോൾ അത്രയും കമ്പനിയിലുള്ള ആൾക്കാരുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം ഈ പുള്ളി ഈ മോൻ അറിഞ്ഞിരിക്കണം. അവരോട് എല്ലാവരോടും കോൺഫറൻസിനകത്തെല്ലാം ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ സംസാരിക്കണം. അങ്ങനെയൊക്കെ ആയി. അപ്പോഴത്തേനും എല്ലാവർക്കും പ്രൊമോഷൻ കിട്ടുമ്പോൾ സന്തോഷമായി. എനിക്ക് ഭയങ്കര സങ്കടമായി പോയത്. എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റത്തില്ല, സംസാരിക്കാൻ പേടി, പിന്നെ പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തു. മാതാവിൻ്റെ കാശ് രൂപം എടുത്ത് പിടിച്ച് ഞാൻ കയ്യിൽ വെച്ചിട്ട് കോൺഫറൻസിന് ഇതായി. അത്രയും വരെ ഒരു ഇപ്പം നൂറിലധികം ആൾക്കാർ പുള്ളിയുടെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ അത്രയും അധികം ആൾക്കാരോടും പുള്ളിക്ക് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ പറ്റി. പിന്നെ ഓരോ ബോംബെയിലും കൽക്കത്തയിലും ഡൽഹിയിലും ഒക്കെ ഉള്ള ഈ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്നവരെല്ലാവരും ഇത്രയും വലിയ സിറ്റിയിലെ ഉള്ള കമ്പനി എല്ലാവരും വലിയ ഏജും എഡ്യൂക്കേഷനും ഒക്കെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ മുഖത്ത് തന്നെ നോക്കുമ്പോൾ എനിക്ക് ചെറുപ്പമാണല്ലോ, അല്ലെങ്കിൽ എനിക്കൊന്നും അറിയത്തില്ലല്ലോ, ഇവരെ എങ്ങനെ ഫേസ് ചെയ്യും, അല്ലെങ്കിൽ ഇവരോട് എങ്ങനെ സംസാരിക്കും എന്നൊക്കെയുള്ള പേടിയായിരുന്നു. ആ പക്ഷേ മാതാവിനെ കൈ പിടിച്ച് ഓരോ പ്രാവശ്യം ഓരോ ആഴ്ചയിലും കൂടണമെന്ന്. ആ അപ്പം ആ ഓരോ ആഴ്ചയിലും എനിക്ക് ഓരോ ദിവസം എന്ന് പറഞ്ഞ കണക്ക് നല്ല ആക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് പറ്റി. അപ്പം നമ്മൾ എത്ര വിഷമം ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, ഇതിപ്പോൾ പറഞ്ഞു തന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ളിൽ ഭയങ്കരമായിട്ട് വിഷമം വരും, സങ്കടം വരും, നമുക്ക് ഓരോ ആവശ്യങ്ങളുണ്ട്. വീട്ടിൽ തന്നെ നമുക്ക് സ്നേഹവും ഇതൊന്നും കിട്ടാത്ത എത്രയോ വീടുകളുണ്ട്. മക്കൾക്കായിക്കോട്ടെ, അച്ഛനമ്മമാർക്കായിക്കോട്ടെ, കൂടപ്പറപ്പുകൾക്കായിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര കൂടപ്പറപ്പുകൾ സ്നേഹമില്ലാത്തതുകൊണ്ട് അല്ലേ? അച്ഛനമ്മമാർ തമ്മിൽ എന്നും അലമ്പും കലഹവും അടിയും പിടിയും വഴക്കും ഉള്ളവരുണ്ട്. അത് കണ്ട് വേദനിക്കുന്ന മക്കളുണ്ട്, ശരിയല്ലേ? അങ്ങനെയൊക്കെ ഉണ്ട് ഓരോ രീതിയിലും. പിന്നെ കടക്കെണിയിലും ലോണെടുത്തൊക്കെ വീട് വെച്ചും, അല്ലെങ്കിൽ സ്ഥലം മേടിച്ചും, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങി പൊട്ടിപ്പാളിഷായതും ഒത്തിരി രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒത്തിരി മനുഷ്യരുണ്ട് ഈ ഭൂമിയിൽ. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇപ്പം ചേട്ടാ ഇപ്പം നമുക്ക് ഇച്ചിരി കടമുണ്ടോ കാര്യങ്ങളുണ്ടെന്ന് വെച്ച് ഞാൻ ചേട്ടാ എന്ന് വെച്ചു, ചേട്ടാ നിങ്ങൾ അങ്ങനെ എങ്ങനെയാ നിങ്ങൾ പണി ചെയ്യാ, ഇത് കടം വീട്ടാഞ്ഞിട്ടാ എനിക്ക് സമാധാനമില്ല അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഞാൻ ചേട്ടായിനെ വഴക്കുണ്ടാക്കുക അല്ല ചെയ്യേണ്ടത്. അല്ലെങ്കിൽ വേറൊരാളെ നമ്മുടെ വീട്ടിലുള്ള മറ്റൊരാളോട് വഴക്കുണ്ടാക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയും, അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മളെ പഴിക്കുകയോ അങ്ങനെ അതല്ല ചെയ്യേണ്ടത്. നമ്മൾ എന്നെ ചെയ്യണം? ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക, തമ്പുരാനോട് പറയുക, വിട്ടുകൊടുക്കുക നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇന്ന് ആ ഒരു മോളുടെ കാര്യം, പിന്നെ കഴിഞ്ഞ ഒരു ദിവസം ഒരു മോൾ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, എനിക്കത് കറക്റ്റായി മറുപടി പോലും ഞാൻ കൊടുത്തിട്ടില്ല സത്യം പറഞ്ഞാൽ, സത്യമായിട്ടും. കാരണം ഒരു മോളുടേത് അത് ഞാൻ വീഡിയോക്കകത്ത് അങ്ങനെ കാര്യമായിട്ട് പറയുന്നില്ല, ഭയങ്കര വിഷമത്തിൽ എൻ്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്നാന്നറിയോ, നമുക്കൊക്കെ നമ്മൾ എല്ലാവരും മനുഷ്യരാ അല്ലേ? നമുക്കിപ്പോൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് നടപ്പിലാക്കി കൊടുക്കാനൊന്നും പറ്റത്തില്ല, തമ്പുരാൻ വേണം നടപ്പിലാക്കാൻ, ശരിയല്ലേ? അടുത്ത ശ്വാസത്തിന് അവകാശം തരണമെങ്കിൽ തമ്പുരാനേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. അത് ഏത് ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, നമ്മുടെ ദൈവങ്ങളോട് നമ്മൾ വിശ്വസി നമ്മുടെ ദൈവങ്ങളോടെന്നല്ല, സോറി, നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. ദൈവം നടത്തി തരൂന്നേ, ഉറപ്പായിട്ട് നടത്തി തരും എന്തൊരു കാര്യങ്ങളാണല്ലോ. പിന്നെ ഒരു കാര്യമാണ്, ജീവിതമാണ്, സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം മറ്റേ എന്നാ പറയുന്നത് കയറി ഇറങ്ങി വരും. ആ സമയത്തൊക്കെ നമ്മൾ ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് പഴിക്കാനും സൂയിസൈഡ് ചെയ്യാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ പഴിയാനും കുറ്റപ്പെടുത്താനും ഒന്നും പോകണുണ്ടല്ലോ. നമ്മൾ ഒത്തിരിയും ദൈവത്തിങ്കിലോട്ട് അടുക്കുക, തമ്പുരാൻ്റെ മുമ്പിലോട്ട് സമർപ്പിക്കുക നമ്മളെ പൂർണ്ണമായിട്ട്. ദൈവമേ, ഞാൻ നിന്റെ മുമ്പിലോട്ട് വരുവാ, നീ എന്നെ എടുത്തു, നീ എൻ്റെ കാര്യം തീരുമാനിക്കേ, നീ തീരുമാനിക്ക്, നീ എന്നാന്നാ ചെയ്യേ, നിന്റെ ഇഷ്ടത്തിൻ്റെ നിന്റെ തിരുഹിതം എന്നാണോ അതേപോലെ നടക്കട്ടെ. ഞാൻ സത്യം പറയാലോ, ഞാൻ ആ മാതാവിൻ്റെ മുമ്പിൽ ഒരാഴ്ച പോയി നിന്ന് ഒരാഴ്ച ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി നിന്ന് വഴക്കുണ്ടാക്കും. ആ സത്യമായിട്ടും എനിക്കെന്തെങ്കിലും ഒരു ഇപ്പൊ കറക്റ്റ് ടൈമിന് എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം നടക്കേണ്ടത് നടന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്പോഴേ ഞാൻ ഓടിച്ചെല്ലും നമ്മുടെ മാതാവിൻ്റെ അടുത്ത്. എന്നിട്ട് സങ്കടവും ആവലാതി എല്ലാം പറയും. ലാസ്റ്റ് ഞാൻ പറയും, നിനക്കെന്നെ രക്ഷിക്കാൻ മേലഞ്ഞിട്ടല്ലോ, നിനക്കെന്നെ രക്ഷിക്കത്തില്ലേ, ആ നിനക്കെന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്നെല്ലാം പറഞ്ഞ് അമ്മമാരോട് നമ്മൾ വീട്ടിൽ പണ്ട് വഴക്കിടിയില്ലായിരുന്നു എന്ന് പറഞ്ഞു നമുക്ക് വഴക്കിട്ടിട്ടിരിക്കും. പക്ഷേ എനിക്ക് അന്ന് വൈകിട്ട് നേരം അതിനു മുമ്പായിട്ട് എൻ്റെ കാര്യം നടന്നിരിക്കും ഉറപ്പായിട്ടും, സത്യമായിട്ടും. ഞാൻ അമ്മമാരെ അടുത്തിരുത്തിക്കൊണ്ടാണ് പറയുന്നത്, എന്തൊരു കാര്യമാണെങ്കിലും എനിക്കത് നടത്തി തരുന്നുണ്ട്. നല്ലതായിരിക്കണം കേട്ടോ. അല്ലാതെ ഇപ്പം എനിക്കൊരു അമ്പത് കോടി ലോട്ടറി അടിക്കണേ, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ അവർക്ക് കഞ്ഞി ഉണ്ടാകരുതേ, അല്ലെ ഇപ്പുറത്തെ വീട്ടിലെ അവർ പിന്നെ എന്നും അസുഖവും കാര്യങ്ങളും ആയിരിക്കണേ, ഇങ്ങനെയൊന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ കേൾക്കത്തില്ല. നമ്മൾ നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ആകുലതകളും നമ്മുടെ എന്നാ പറയുന്നത് നമുക്ക് വേണ്ട കാര്യങ്ങളും ഒക്കെ മാതാവിൻ്റെ അടുത്തോ അല്ലെങ്കിൽ തമ്പുരാൻ്റെ അടുത്തോ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നടക്കും. ഇന്ന് രാവിലെ തന്നെ ഉണ്ടല്ലോ, ഞാൻ ഇവിടുന്ന് പോവുകയാണേ. ഇന്ന് രാവിലെ രാവിലത്തെ കാര്യം കേട്ടോ. രാവിലെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി നടന്ന് ഇച്ചിരി അങ്ങോട്ട് ചെന്നപ്പോഴത്തേന് മുസ്ലിം പള്ളിയുടെ ഇപ്പുറത്ത് വെച്ച് എനിക്കൊരു ഓട്ടോ കിട്ടി. നമ്മുടെ ജോ റൂമിൻ്റെ ഓട്ടോ, ജോബിൻ്റെ ഓട്ടോ കിട്ടി. അപ്പോൾ അതിലൊരു അങ്ങേയറ്റത്തൊരു പെങ്കൊച്ചിരിപ്പുണ്ട്. അവിടുന്ന് ഒരു മോളും രണ്ട് നമ്മുടെ സരസമ്മ ചേച്ചിയുടെ മോളും അവരുടെ അവളുടെ രണ്ട് കുഞ്ഞുങ്ങളൂടെ കയറി. അപ്പം ഞാൻ പറഞ്ഞാൽ എന്നാൽ ഓട്ടോ ഇടയില്ലല്ലോ, പൊക്കോടാ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ പിള്ളേർ പറഞ്ഞു, ഇല്ല ചേച്ചി ഇടയുണ്ട്, ഞങ്ങൾ കുഞ്ഞുങ്ങളെ മടി ഇരുത്തിക്കോളാം, നമ്മുടെ പിള്ളേരെ മടി ഇരുത്തിയിട്ട് ഞാൻ കയറി കയറി ഒരു ഇച്ചിരി അങ്ങ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മുസ്ലിം പള്ളിയാണ് അടുത്തത്. അപ്പം ഞാൻ പെട്ടെന്ന് നമ്മളറിയാണ്ട് ചെയ്യുന്നത് നമ്മൾ ചെയ്തു പോകും. അതാരിയ്ക്കുന്നു എന്നതാണെന്നൊന്നും നമ്മൾ നോക്കത്തില്ല. ഞാൻ അങ്ങനെയാണ്, എൻ്റെ കാര്യം അങ്ങനെയാണ്. ഞാൻ പെട്ടെന്ന് കുനിഞ്ഞു നോക്കിയിട്ട് എൻ്റെ ദൈവമേ, അള്ളാഹു എന്നൊക്കെ ചിലപ്പോൾ നമ്മുടെ വായിൽ എപ്പോഴും വരികയില്ല, നമ്മൾ വിളിക്കാത്ത ഒരു പേരായതുകൊണ്ട്. എൻ്റെ ദൈവമേ കാത്തേക്കണേ, പോകുന്ന കാര്യം നടത്തിയേക്കണേ. അപ്പോൾ ഈ കൊച്ച് എന്നെ തന്നെ ശ്രദ്ധിക്കുക. ഈ മോള് അവള് കല്യാണം കഴിച്ച് രണ്ട് മക്കളുള്ളതല്ലേ, അവൾ എന്നെ തന്നെ ശ്രദ്ധിക്കുക. അത് ഞാൻ ബസ് ചെയ്തപ്പോൾ ഓർത്തു, ദൈവമേ ഈ സിന്ധു ചേച്ചി ഈ മോസ്കിലും കണ്ടപ്പോഴും പ്രാർത്ഥിച്ചല്ലോ എന്ന്, അതായിരിക്കും അവൾ അങ്ങനെ നോക്കിയത്. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നതുകൊണ്ട് ഈ പിള്ളേരുടെ ബഹളം കാരണം ഞാൻ എന്നെ അടി നോക്കിയെന്ന് ചോദിച്ചില്ല സത്യം. അപ്പം നമ്മളൊരു വഴിക്ക് പോകുമ്പോഴാണേലും എന്നാ പറയുക, നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴാണേലും എണീക്കുമ്പോഴാണേലും ഒക്കെ ദൈവത്തിനെ നമ്മളെ പൂർണ്ണമായിട്ട് അങ്ങ് സമർപ്പിച്ചേക്കുക. നമ്മൾ ഇന്നത്തെ കാര്യം, എൻ്റെ കാര്യം എനിക്കറിയത്തില്ല ഈശോയെ, അല്ലേ ഭഗവാനെ, എൻ്റെ മാതാവേ, എൻ്റെ ദേവി, എനിക്കറിയത്തില്ല. ഇന്നത്തെ കാര്യം ഫുള്ള് ഞാൻ നിൻ്റെ എന്നെ ഞാൻ നിന്റെ കയ്യിലോട്ട് തന്നേക്കുക. അതേ ഇന്നത്തെ കാലത്ത് പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നൊന്നും വെച്ചാൽ ഒരു കാര്യവും നടക്കത്തില്ല. ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തന്നെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. സത്യമായിട്ട് ഞാൻ പറയാം, ഇപ്പോഴും ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലിങ്ങനെ ഞാൻ ചിന്തിക്കും, ദൈവമേ എനിക്ക് സാധിക്കാൻ പറ്റുമായിരുന്നു ഇന്ന കാര്യം ഇന്ന കാര്യം. ഓരോ കാര്യങ്ങളും ഞാൻ എടുത്തു നോക്കുമ്പോൾ ഞാൻ ചിന്തിക്കും, ദൈവമേ എനിക്ക് എന്നാ അറിയാമായിട്ടാ,
ഒന്നും അറിയത്തില്ല സത്യത്തിൽ. ഇപ്പം ഞാൻ എന്തൊരു ആവശ്യത്തിനാണേലും എവിടെ വേണേലും കയറിപ്പോയി ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തിട്ട് മാന്യമായിട്ട് അന്തസ്സായിട്ട് വീട്ടിൽ വരും. ഏഹ് അപ്പം അതിനൊരു കഴിവ് ദൈവം തരുന്ന, അത് നമ്മുടെ കഴിവല്ല, തമ്പുരാനായിട്ട് നമുക്കൊരു ശക്തി തരുന്ന. ആ മോൻ്റെ ആ ഇത് കേട്ടപ്പോൾ എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി നിങ്ങളോട്. അപ്പോൾ ഒത്തിരി വിഷമങ്ങൾ അനുഭവിക്കുന്നത് എന്നോട് പറഞ്ഞാലും ഞാൻ മാതാവിനോട് പറയാം, തിരികെ എത്തിക്കാം, പ്രാർത്ഥിക്കാം എന്നല്ലാണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ സങ്കടത്തിൽ നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ ഇച്ചിരി കണ്ണുനീര് ഒഴുക്കാം. അതൊക്കെ അല്ലാണ്ട് എനിക്ക് എന്തേലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഒരു ആശ്വാസം, ദൈവമേ ആ സിന്ധുമേല് എന്നെ കേട്ടല്ലോ, എൻ്റെ വീട്ടിൽ ആരും കേൾക്കാനില്ലായിരുന്നു, സിന്ധുമേല് എന്നോട് കേട്ടല്ലോ, എനിക്ക് ഇത്ര ഒരു ആശ്വാസവാക്ക് പറഞ്ഞല്ലോ, അത്ര ഒരു സമാധാനമൊക്കെ അല്ലാണ്ട് എന്നെ കൊണ്ട് എന്നെ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ദൈവം നീ തീരുമാനിക്കണം. അതുകൊണ്ട് മുട്ടിപ്പായിട്ട് എന്തൊരു കാര്യമായിക്കോട്ടെ, എന്തൊരു വിഷമമായിക്കോട്ടെ, എന്തൊരു സങ്കടമായിക്കോട്ടെ, വിദ്യാഭ്യാസത്തിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജോലിയുടെ ആയിക്കോട്ടെ, എന്തിനാണേലും നമ്മൾ മുൻപന്തിയിൽ തമ്പുരാനോട് പറയുക, തമ്പുരാൻ്റെ മുമ്പിൽ എന്നാ പറയുന്നത്, നമ്മുടെ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുക കേട്ടോ. ഞാനായിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടാണ് ഇവിടെ വന്നിരുന്നത് നിങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്, പോയി കുളിക്കട്ടെ. അപ്പോൾ ഇന്നും വീഡിയോയുടെ വലിയ കണ്ടന്റും കാര്യങ്ങളുമല്ല, എങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരപ്രദമാകുമെന്ന് ഞാൻ കരുതുന്നു. കാരണം മാതാവിൻ്റെ നാമത്തിൽ വിളിക്കുന്നവരെ മാതാവ് കൈവിടത്തില്ല. അപ്പോൾ എന്തൊരാവശ്യം ഉണ്ടെങ്കിലും അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചോ, ഉറപ്പാ ഉറപ്പാ, ഒരു സംശയവും വേണ്ട, സത്യം. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂട്ടത്തിൽ അവരോട് ഇടിച്ചു പൊട്ടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.